അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹിന്റെ മേൽ ഒരുപാട് സലാത്ത് ചെല്ലാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂലിന്റെ മേലുള്ള സലാത്തുകൾ സലാത്ത് കൊണ്ട് പരിഹരിക്കാത്ത ഒരു വിഷയം ലോകത്തില്ല. ഒരു സലാത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ സലാത്ത് ഇരുന്നിട്ടാണ് നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അത്ഭുതം കാണാൻ കഴിയുന്നതാണ്. ഇരുന്നിട്ടാണ് ചൊല്ലുന്നതെങ്കിൽ എഴുന്നേൽക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അത്ഭുതം കാണാൻ കഴിയും. എത്ര വലിയ കടങ്ങളും അല്ലാഹു വീട്ടി തരുന്നതാണ്. ബാങ്കിലോട് പലിശ എന്നവരിൽ നിന്നെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒഴിഞ്ഞു മാറാനുള്ള ഒരു വഴികൾ അല്ലാഹു നൽകുന്നതാണ്. എത്ര വലിയ ദുരന്തവും നീങ്ങി പോകുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്ത് ചൊല്ലിയാൽ ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലിയവർ ഒരുപാട് നേട്ടങ്ങളും ഒരുപാട് ഉന്നതിയിലും എത്തിയിട്ടുണ്ട്. അവർ അവരുടെ അനുഭവങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എന്റെ മേലൊരാൾ സലാത്ത് ചൊല്ലിയാൽ ദാരിദ്ര്യത്തെ നാടുകടത്തുന്നതാണ് അവന്റെ മേൽ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലുന്ന വ്യക്തിയിൽ നിന്ന് അല്ലാഹു ദാരിദ്ര്യത്തെ എടുത്തു കളയുന്നതാണ്. അവന്റെ മേലൊരു ദാരിദ്ര്യവും ഉണ്ടാവുകയില്ല. വീണ്ടും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എന്റെ മേൽ ഒരു ദിവസം ആരെങ്കിലും നൂറ് സലാത്ത് പതിവാക്കിയാൽ നരകം നൂറ് കൊല്ലം അവനിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹിന്റെ മേലുള്ള സലാത്തിന്റെ ഗുണങ്ങൾ കണ്ടോ മുഅ്മിനീങ്ങളെ? ഏതെങ്കിലും ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു ദിവസം മൂന്ന് സലാത്ത് നിന്നുകൊണ്ട് ചൊല്ലിയാൽ അവൻ ഇരിക്കുന്നതിന് മുമ്പേ അവന്റെ പാപങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. അപ്പോൾ അത് അത്ഭുതമല്ലേ? മാത്രമല്ല, അവൻ ഇരുന്നിട്ടാണ് മൂന്ന് സലാത്ത് ചൊല്ലിയെങ്കിൽ അവൻ എഴുന്നേൽക്കുന്നതിന് മുമ്പേ അവന്റെ ദോഷങ്ങളെല്ലാം അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതെല്ലാം വലിയ വലിയ അത്ഭുതങ്ങളാണ്. അല്ലാഹുവേ, ഞങ്ങൾ ഹബീബായ നബി തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലുന്നത് കൊണ്ട് ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം നൽകണേ അല്ലാഹു. ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെട്ടു സലാത്ത് ചെല്ലുന്ന ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് അറുന്നൂറ് ദിർഹം കടമുണ്ടായിരുന്നു. അദ്ദേഹം സലാത്ത് ചെല്ലും. എന്നിട്ട് പുണ്യ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തങ്ങളോട് സങ്കട തങ്ങളോട് സങ്കടങ്ങൾ പറയും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം വെള്ളിയാഴ്ച രാത്രിയിൽ അദ്ദേഹം സലാത്ത് ചൊല്ലി ദുആ ചെയ്ത് കിടന്നുറങ്ങിയിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടു. അങ്ങനെ ആ മനുഷ്യൻ അല്ലാഹുവിന്റെ റസൂലുമായി സ്വപ്നത്തിൽ സംസാരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മനുഷ്യൻ എന്നോട് പറയുകയാണ്, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലി ഇബ്നു ഈസ എന്നവരുടെ അടുക്കൽ പോയി പറയണേ, നിങ്ങളുടെ കടം അദ്ദേഹം വീട്ടി തരുന്നതാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ അന്നത്തെ മന്ത്രിയായിരുന്ന അലി ഇബ്നു ഈസ എന്നവരുടെ അടുക്കൽ ചെന്നു. പക്ഷേ എനിക്ക് മന്ത്രിയുടെ വാതിൽക്കൽ സമ്മതം കിട്ടിയില്ല. ആ സമയം മന്ത്രിയുടെ സഹചാരിയായ ഷാഫി എന്ന് പറയുന്ന ആൾ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അദ്ദേഹത്തിന് നേരത്തെ എന്നെ അറിയാവുന്ന ആളാണ്. ഞാൻ അദ്ദേഹത്തോട് കാര്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, മന്ത്രി ഇന്നലെ രാത്രിയിൽ നിങ്ങളെ അന്വേഷിച്ചിരിക്കുകയാണ്, നിങ്ങളറിയാമോ എന്ന് മന്ത്രി എന്നോട് ചോദിച്ചു. ഞാൻ മറന്നുപോയി, എനിക്ക് ഓർമ്മ വന്നില്ല. നിങ്ങൾ ഇവിടെ നിൽക്കണേ, ഞാൻ മന്ത്രിയുടെ അടുക്കൽ പോയി വിവരം പറഞ്ഞിട്ട് ഇപ്പോൾ വരാം. അങ്ങനെ മന്ത്രി എന്നെ അകത്തേക്ക് വിളിച്ചു. അങ്ങനെ ഞാൻ മന്ത്രിയുടെ അടുക്കലേക്ക് ചെന്നു. അടുക്കലേക്ക് കടന്നു ചെന്നു. നിങ്ങൾ ബഗ്ദാദിലെ കർഹിൽ നിന്നാണോ വരുന്നത്? ഞാൻ പറഞ്ഞു, അതേ. മന്ത്രി ഉടനെ പറഞ്ഞു, അല്ലാഹു തആല നിങ്ങൾക്ക് നല്ല പ്രതിഫലം തരട്ടെ. ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. കച്ചവടക്കാരനായ സഹോദര, ഇന്നലെ മുത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ എന്റെ അടുക്കൽ വന്നിരുന്നു. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾക്ക് നാനൂറ് ദീനാർ തരാൻ പറഞ്ഞു. അത് ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഇതാ ഇനി അടുത്ത് ഒരു അറുന്നൂറ് ദീനാർ അറുന്നൂറ് ദിനാർ എനിക്ക് ഈ ഭാഗ്യം കിട്ടിയതിലുള്ള സന്തോഷത്തിൽ ഞാൻ തരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ മന്ത്രിയെ, അലി ഇബ്നു ഈസാ എന്നവരെ, മുത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിൽ നിന്ന് ഏറെ തരുന്നതിൽ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് തരാൻ പറഞ്ഞത് തന്നാൽ മതി, അല്ലാതെ വേറൊന്നും എനിക്ക് ആവശ്യമില്ല. അപ്പോൾ ആ മന്ത്രി കരഞ്ഞുപോയി. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ നിങ്ങളുടെ നിശ്ചയാർഢ്യത്തെ ഞാൻ അംഗീകരിക്കുന്നു, നിങ്ങളുടെ ഇഷ്ടം പോലെ തൃപ്തി പോലെ ആകാം. അങ്ങനെ ഞാൻ അതിൽ നിന്ന് നാനൂറ് ദിനാർ എടുത്തു. എന്റെ കടത്തിൽ നിന്ന് ചിലത് വീടി ഞാനൊരു കച്ചവടം ആരംഭിച്ചു. ഒരു വർഷം തികഞ്ഞതേയുള്ളൂ, ഞാൻ ആയിരം ദിനാറിന്റെ ഉടമയായി മാറി. എന്റെ കടങ്ങളെല്ലാം വീടി, എന്റെ ആവശ്യങ്ങളെല്ലാം നേടി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ സ്നേഹിച്ച മനുഷ്യന്റെ ചരിത്രമാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂലിന്റെ മേലെ ധാരാളം സലാത്ത് ചെല്ലുന്ന ഒരു മനുഷ്യനായിരുന്നു. അള്ളാഹുവേ, ഹബീബായ നബി തങ്ങളുടെ മേലെ ധാരാളം സലാത്ത് ചെല്ലാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, റസൂലുള്ളാഹിന്റെ മേലെ ഒരുപാട് സലാത്ത് ചെല്ലാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ചെറിയ സലാത്തിനെ കുറിച്ചിട്ടാണ്. ഈ സലാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങളുടെ കടങ്ങൾ വീടും, ഐശ്വര്യങ്ങൾ വരും, കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും.
ഇരുളടഞ്ഞ വഴികൾ വെളിച്ചമാകുന്നതാണ്. അത്ര നല്ലൊരു സലാത്താണ്. ഈ സലാത്തിനെ കുറിച്ചാണ്. ഈ സലാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്നതാണ്, ഐശ്വര്യങ്ങൾ കൊണ്ടുവരുന്നതാണ്, കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതാണ്. അങ്ങനെയുള്ള നല്ലൊരു സലാത്തിനെയാണ്. കടം കൊണ്ട് പൊറുതിമുട്ടുകയാണോ എങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സലാത്ത് നിങ്ങൾ ചെല്ലണം. കടം കൊണ്ട് പൊറുതി പൊറുതിമുട്ടിയിരിക്കുകയാണ്, എങ്ങനെ അടയ്ക്കുമെന്ന് അറിയാൻ കഴിയാതെ അറിയാൻ കഴിയാതെ വല്ലാത്ത പ്രയാസത്തിലാണ്. അങ്ങനെയുള്ളവർ, സങ്കടമുള്ളവരും അതുപോലെ തന്നെ ജീവിത പ്രാരാബ്ദം കൊണ്ട് ആധാരം പണയം വെച്ച് ലോണെടുത്തവരും, ഈ ലോണുകളൊക്കെ നമ്മൾ എടുക്കുക എന്നുള്ളത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അതൊരു തെറ്റാണ്. പടച്ചവനെ അല്ലാഹുവേ, അതിൽ നിന്നെല്ലാം ഒഴിവായി അതിൽ നിന്നെല്ലാം ഒഴിവാകാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. പക്ഷേ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളിൽ, ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളിൽ, സാഹചര്യത്തിൽ ചെയ്തു പോയതാണ്. അത് തിരുത്താനും ജപ്തിയിൽ നിന്ന് ഒഴിവാകാനും വല്ലാതെ ആഗ്രഹിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നത്തിൽ കുടുങ്ങിയവർ പലരും അതിന് പരിഹാരം തേടിയവരാണ്. അതിനുള്ള ഒരു പരിഹാരം ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. അതൊരു സലാത്താണ്. ഈ സലാത്ത് പറയുന്ന രീതിയിൽ തുടർച്ചയായി നാൽപ്പത് ദിവസം നിങ്ങൾ ചൊല്ലുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുകയാണ്. ഈ പൂർണ്ണ വിശ്വാസത്തോടെയാണ്, ഭയഭക്തിയോടെ, നിങ്ങളുടെ വിശ്വാസത്തോടെ, ഈമാനോടെ നിങ്ങൾ ചൊല്ലിയാൽ, നിങ്ങളിത് ചൊല്ലുകയാണെങ്കിൽ ഈ പറയുന്ന പ്രയാസത്തിൽ നിന്നെല്ലാം അല്ലാതെയുള്ള പ്രയാസങ്ങളിൽ നിന്നെല്ലാം അല്ലാഹു മോചനം, ഒരു രക്ഷ നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങൾ എങ്ങനെ എങ്ങനെ ഉണ്ടാകുമെന്ന് ചിന്തിക്കേണ്ട. നിങ്ങൾ ഇഖ്ലാസോടെ ഇത് നിങ്ങൾ റബ്ബിന്റെ അടുക്കലേക്ക് സമർപ്പിക്കുക. എന്റെ റബ്ബെനിക്ക് സലാത്ത് ചെല്ലുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു എനിക്ക് വീട്ടി തരുന്നതാണ് എന്നുള്ള ഉറപ്പോടെ നിങ്ങൾ ചൊല്ലിയാൽ മാത്രം മതി. അതുപോലെ തന്നെ ഇനി ഇതുപോലുള്ള തെറ്റുകളും ലോണുകളും പലിശകളിൽ നിന്നും കടങ്ങളിലെല്ലാം ചെന്ന് ചാടില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ പശ്ചാത്താപ മനസ്സോടെയുള്ള പശ്ചാത്താപ മനസ്സോടെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ഉറപ്പായി ഇൻഷാ അല്ലാഹ് അല്ലാഹു നിങ്ങളെ കൈവിടുകയില്ല. ഇനി ഏതാണ് ആ സലാത്ത്, എത്ര പ്രാവശ്യമാണ് നമുക്ക് ചൊല്ലേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹ ചൊല്ലിയ സലാത്തുൽ ഫാത്തിമിയ എന്ന സലാത്താണ് പറയാൻ പോകുന്നത്. അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വഅഹ്ലിഹി, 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 അല്ലാഹുമ്മ സല്ലി അലൻ നൂരി അഹ്ലിഹി. ഇത് ആയിരം വട്ടമാണ് ചൊല്ലേണ്ടത്. ആയിരം എന്ന് പറയുമ്പോൾ ഞെട്ടേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം കൊണ്ട് ആയിരം ചൊല്ലി തീർക്കാം. ഒരു ദിവസം ആയിരം വെച്ച് തുടർച്ചയായി നാൽപ്പത് ദിവസം ചൊല്ലണം. ഇത് പൂർണ്ണ വിശ്വാസത്തോടെ ഇഖ്ലാസോടെ ഹബീബായ റസൂലുള്ളാഹിന്റെ മേൽ ഞാൻ ചൊല്ലുന്ന സലാത്തുകൾ വലിയ വിജയങ്ങൾക്കൊരു കാരണമാണ്. അള്ളാഹു എന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം പടച്ചവൻ മാറ്റിത്തരും എന്ന പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങളുടെ കടങ്ങൾ തീരാനുണ്ടെങ്കിൽ അങ്ങനെ, എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറാനുണ്ടെങ്കിൽ അങ്ങനെ, ആ നിയത്ത് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഇഖ്ലാസോടെ ഈ സലാത്ത് മഹത്തുക്കൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹിന്റെ മേലുള്ള സലാത്തുകൾ അത് ദാരിദ്ര്യത്തെ തുടച്ചു നീക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹിന്റെ മേൽ ഞങ്ങൾ ചൊല്ലുന്ന സലാത്തുകൾ ഞങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളെല്ലാം മാറാനും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും അല്ലാഹുവേ ഞങ്ങളിലേക്ക് വന്നു ചേരാനുമെല്ലാം ഒരു കാരണമാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂലിന്റെ മേലുള്ള സലാത്തുകൾ ദാരിദ്ര്യത്തെ അകറ്റിക്കളയുന്നതാണ്. അതുകൊണ്ട് സലാത്തുകൾ നിങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ അതേ എണ്ണത്തിലും അതേ സമയത്തിലുമൊക്കെ നിങ്ങൾ ചൊല്ലിയാൽ വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ ഈ സലാത്തിന്റെ സദസ്സിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സലാത്തിന്റെ മഹത്വങ്ങളാണ് പടച്ചവനെ. റബ്ബേ, ഞങ്ങൾ പറഞ്ഞത് ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാൻ ഒരു കാരണമാക്കണേ അല്ലാ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അർഹമ الراحمين ആയ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. അല്ലാഹു, ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുവോളം ഖബറിലെത്തിക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെ എല്ലാം നീ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ രോഗികളുണ്ട്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്. റബ്ബേ, നീ ജോലി നൽകണേ അല്ലാ. ഉള്ള ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. നല്ല ശമ്പളങ്ങൾ നൽകണേ അല്ലാ. നീ കയറ്റവും ഉയർച്ചയും നൽകണേ തമ്പുരാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവർ എത്രയോ പേരുണ്ട് പടച്ചവനെ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. നീ ഭവനങ്ങൾ നൽകണേ അല്ലാ.
നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. ഞങ്ങൾ പലരും വാടക വീടുകളിലാണ് പടച്ചവനെ, സ്വന്തമായ ഭവനങ്ങൾ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ പേര് കടക്കാറുണ്ട് അല്ലാ. ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടി തരണേ റബ്ബേ. ഞങ്ങൾ ആരെയും കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. സകല അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും എല്ലാം ഞങ്ങൾക്ക് നിലനിർത്തണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് റബ്ബേ. ഞങ്ങൾ ഏതൊരു പ്രസ്ഥാനം തുടങ്ങിയാലും അതിൽ വലിയ വലിയ വിജയങ്ങൾ നൽകണേ അല്ലാ. അസൂയാലുക്കൾ അസൂയിൽ നിന്നും, മരണക്കാട് മരണത്തിൽ നിന്നും, കൂടത്തർക്കാട് കൂടത്തർക്കിൽ നിന്നും, ശത്രുക്കളുടെ ശത്രുതയിൽ നിന്നെല്ലാം, കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളുടെ സ്ഥാപനങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ വാഹനങ്ങളെയും അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ നമ്മുടെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാ. പടച്ചവനെ, എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തി നിൽക്കുന്ന പടച്ചവരെ, അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. സന്തോഷകരമായ ജീവിതം നീ നിലനിർത്തണേ അല്ലാ. റബ്ബേ, എത്രയോ ദമ്പതിമാര് മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, സാലിഹീങ്ങളായ മക്കൾ അവർക്ക് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവർ പലരും രോഗികളാണ്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. നമ്മളെ സദസ്സുകളിലുള്ള മുഅ്മിനീങ്ങളുടെ മക്കൾ പലരും വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന റബ്ബേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, സർവാപത്തുകളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്നെല്ലാം അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കൾക്കൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, അവരെ പഠനത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. പടച്ചവനെ, എല്ലാവിധ സന്തോഷങ്ങളും നൽകണേ അല്ലാ. രോഗങ്ങൾ, അതുപോലെ പടച്ചവനെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകളിൽ നിന്നെല്ലാം അവരെ ഞങ്ങളെ മക്കളെയും ഞങ്ങളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത മുഅ്മിനീങ്ങളെല്ലാം നീ കാക്കണേ അല്ലാ. ഖൈറുകൾ ധാരാളം നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ ശർറുകൾ നീ തട്ടി നീക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.